നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. മെഗാ ഓക്ഷനൊക്കെ കഴിഞ്ഞ് ടീമുകളൊക്കെ സെറ്റായ സ്ഥിതിക്ക് ക്രിക്കറ്റ് പ്രേമികൾക്ക്, I P L പ്രേമികൾക്ക് അറിയേണ്ട കാര്യം എന്ന് അടുത്ത സീസണിൽ I P L ആരംഭിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേറ്റ് ക്രിക് ബസ് തന്നിട്ടുണ്ട്. വിജയ് ടാഗോർ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ചാണ് നമ്മൾ കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നത്. പ്രധാനമായും അതിൽ ഡബ്ല്യു പി എല്ലിന്റെ വിൻഡോ ഏതായിരിക്കും എന്നുള്ളതാണ് ആ ലേഖനത്തിൽ അദ്ദേഹം പറയുന്നത്. അതായത് ഡബ്ല്യു പി എല്ല് ഫെബ്രുവരി ആറ് മുതൽ മാർച്ച് ഒമ്പത് വരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ആറ് മുതൽ മാർച്ച് ഒമ്പത് വരെ ഏഹ്, നടത്താൻ വേണ്ടിയിട്ടാണ് ബി സി സി ഐ ശ്രമിക്കുന്നത്. ഫൈനൽ മാർച്ച് ഏഴിനോ മാർച്ച് ഒമ്പതിനോ ഒക്കെ ആയിട്ട് നടക്കും എന്ന് പറഞ്ഞിട്ട് പറയുന്ന വാക്കുകളാണ് പ്രധാനം. ഇപ്പോൾ ഫൈനൽ മാർച്ച് ഏഴിനോ മാർച്ച് ഒമ്പതിനോ നടക്കുകയാണെങ്കിൽ there would be a gap of nearly a week between the conclusion of the W P L and the start of the I P L. അവിടെയാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ മാർച്ച് ഒമ്പതിനൊക്കെ ഫൈനൽ നടക്കുകയാണെങ്കിൽ I P L ആരംഭിക്കുന്നതും ഡബ്ല്യു പി എൽ ഫൈനലും തമ്മിൽ നിയർലി ഒരാഴ്ചയിലെ ഗ്യാപ്പ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്നിട്ട് പറയുന്നത് നോക്കുക, The B C C I has already announced that the season season eighteen of the I P L will begin on March fourteenth, Friday. So B C C I already announce ചെയ്തിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഒഫീഷ്യലി അങ്ങനെ ഒരു അനൗൺസ്മെൻറ്റ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഏതായാലും മറ്റു തരത്തിലൊരു പക്ഷേ ഫ്രാഞ്ചൈസികളെയൊക്കെ അറിയിച്ചിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് ഇങ്ങനെ ലേഖനത്തിൽ അത് ഉൾപ്പെടുത്തുന്നതെന്ന് വേണം കരുതാൻ. അതിൽ പറയുന്നത് B C C I already announce ചെയ്തിട്ടുണ്ട്, സീസൺ പതിനെട്ട്, I P എല്ലിന്റെ സീസൺ പതിനെട്ട് മാർച്ച് പതിനാല് വെള്ളിയാഴ്ച ആരംഭിക്കുമെന്ന്. അപ്പോൾ അതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട സംഗതി. മാർച്ച് പതിനാലിന്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനാലിനാണ് അടുത്ത I P L ആരംഭിക്കുക എന്ന് വേണം ഈ റിപ്പോർട്ടിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ. ബാക്കി കാര്യങ്ങളൊക്കെ ഇനി ഒഫീഷ്യലായിട്ട് വരും, പുറകെ വരും. ഏതായാലും അതോടൊപ്പം തന്നെ ഇപ്പോൾ I C C Champions Trophy hybrid മോഡലാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് ഒഫീഷ്യലി പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇതുവരെ ഒഫീഷ്യലി അതിന്റെ ഷെഡ്യൂൾ പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും ഇപ്പോൾ റെവ് സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് I C C champions ട്രോഫിയിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് നടക്കുമെന്നാണ്. അതും ഒഫീഷ്യൽ പ്രഖ്യാപനം നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് വരും. ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് ചാമ്പ്യൻസ് ട്രോഫി നടക്കും. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന്. വെന്യൂ ഇനിയും ഫൈനലൈസ് ചെയ്തിട്ടില്ല. ഒന്നുകിൽ ദുബായിൽ അല്ലെങ്കിൽ കൊളംബോയിലായിരിക്കുമെന്നാണ് റെവ് സ്പോർട്സിൻ്റെ റിപ്പോർട്ട്. ഏതായാലും കാത്തിരിക്കാം I C C officially Champions ട്രോഫിയുടെ schedule പുറത്തുവിടുന്നതിന് വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.